അന്ന് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന് മുമ്പ് സ്കൂളിന്റെ മുന്നിൽ ആ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്കൂൾ അങ്കണായിരുന്നു സത്യത്തിൽ.
അവർ പറയായിരുന്നു അത് അവിടെ ഉണ്ടായിരുന്നു.
ഇത്
ഇപ്പം നമ്മൾ സംസാരിച്ചതിൽ ഒരു ടീച്ചറായിട്ടും പിന്നീട് ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫായിട്ടും ഒക്കെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഏകദേശം ഒരു 100 മീറ്റർ മാറി ഒരു ആൽമരം ഉണ്ടായിരുന്നു അത്രേ.
അതെ അതെ, ഇവിടെ ഒരു ആൽമരം ഉണ്ടായിരുന്നു.
ഇവിടെ ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് കുട്ടികൾ വന്നിരിക്കാറുള്ളത്, അവർ കളിക്കാറുള്ളത്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ അവർ പങ്കുവയ്ക്കുകയാണ്. ആ അർത്ഥത്തിൽ വല്ലാത്ത സങ്കടം പുറത്തായിരുന്നു.
ഇവിടുത്തെ ക്ലാസ് മുറികൾ എന്ന് പറയുന്നത് പുറത്ത് ആ ആൽമരച്ചോടും ആ പുഴയോരവും ഒക്കെ ആയിരുന്നു, പുന്നപ്പുഴയുടെ തീരമൊക്കെ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു ആ പാട്ട് ഒരിക്കൽ കൂടി നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാവുന്നതാണ്. അത് അത്രമേൽ ഉണ്ണിമാഷൊക്കെ ഹൃദയത്തിൽ തട്ടി എഴുതിയ പാട്ടാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചിലരോട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ ടീച്ചേഴ്സിനോട് നമ്മൾ സംസാരിക്കുമ്പോഴും അവർക്ക് പറയുന്നതിലും അധികം ഉള്ളിലിപ്പോഴും ആ സങ്കടമുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടും അത് മാഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കൺമുന്നിലൂടെ എല്ലാം ഇങ്ങനെ തുടച്ചു നീക്കി പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളല്ലേ എത്ര കണക്ഷൻ ഉണ്ടാവും. ഇതിൽ പലരും ക്ലാസ് ലീഡേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, നന്നായിട്ട് പാടുന്നവരുണ്ട്, നന്നായിട്ട് വരയ്ക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുറേ കുട്ടികൾ ഈ 33 പേരുടെ ചിത്രത്തിലുണ്ട് എന്നുള്ളതാണ്. അവരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം അവർ പുഷ്പാർച്ചന നടത്തി അവരിനി തിരിച്ച് മേപ്പാടിയിലേക്ക് പോകും.
ഈ മഴയൊക്കെ ആ അന്തരീക്ഷത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അന്നത്തെ ആ ദുരന്തത്തിന്റെ ഓർമ്മകളെ സത്യത്തിൽ പറയുന്നത്.
അതെ, എനിക്കൊന്ന് നമ്മൾ സാധാരണ പറയില്ലേ, പ്രകൃതി പോലും ഇങ്ങനെ കരഞ്ഞു നിൽക്കുക എന്ന് പറയുന്ന ഒരു അന്തരീക്ഷത്തിലാണ് അന്നത്തെ ഒരു ദിവസത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രകൃതിയാണ് ഇപ്പോഴുമുള്ളത്. ഒരു വർഷത്തിന് മുമ്പ് എങ്ങനെയായിരുന്നോ പ്രകൃതി കലിതുള്ളി വന്നിരുന്നത്, അന്ന് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. 600 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത് 2 ദിവസം കൊണ്ട്. അതാണ് പുന്നപ്പുഴയുടെ മൊത്തം താളം തെറ്റിച്ചതും ഈ മലയടിവാരങ്ങളിൽ നിന്ന് മണ്ണിടിഞ്ഞു വരാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇന്നിപ്പോൾ അത്രയും മഴയൊന്നും കഴിഞ്ഞ ദിവസങ്ങൾ പെയ്തിട്ടില്ല. മാത്രമല്ല ഇന്നലെ നല്ല വെയിലും ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും മാറി.
നമ്മൾ പറയായിരുന്നു ഉരുൾപൊട്ടൽ നടന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് നമ്മൾ ആ വെള്ളാർമല വില്ലേജ് ഓഫീസിൻ്റെ അവിടേക്കാണ് ആദ്യമായിട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. തുടങ്ങി നമ്മളൊക്കെ പോകുമ്പോൾ ഈ മരക്കൂട്ടത്തിനിടയിലൊക്കെ ഡെഡ് ബോഡീസ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ ഡെഡ് ബോഡീസ് കിടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് വരുന്നു, വീണ്ടും ഉരുൾപൊട്ടിയിട്ടുണ്ട്. മലവെള്ളം ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് നമുക്ക് തിരിച്ച് പുഴ കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. ഡോക്ടർ അരുൺ ഓർക്കുന്നുണ്ടാവും.
ഓർമ്മയുണ്ട്.
ഒരു അതെ അതെ അതെ,
നമ്മൾ അവിടെ സ്റ്റുഡിയോയിൽ നിന്ന് പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്ന്. അന്ന് കുറേ പേര് തിരിഞ്ഞോടുന്നുണ്ട്.
തിരിഞ്ഞോടാൻ പറ്റും. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കയറുണ്ടായിരുന്നു പിടിക്കാൻ, തിരിച്ചു പോകുമ്പോൾ ആ കയറില്ല.
മാത്രമല്ല ഇവിടെ ഒരാളെ കൂടി നമ്മൾ ഓർമ്മിക്കണം, പ്രജീഷ് അല്ലേ?
പ്രജീഷ്
പ്രജീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് 50 പേരെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഈ പാലം കടന്നുപോയി ഏകദേശം 50 പേരെ വെള്ളാർമലയിൽ നിന്ന് രക്ഷിച്ച മനുഷ്യനാണ് പ്രജീഷ്. ആദ്യത്തെ ഉരുൾപൊട്ടുന്ന സമയത്ത് ഒരു 3-3:30 സമയം മുതൽ തന്നെ പ്രജീഷ് ജീപ്പുമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പ്രജീഷ് ഇവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരെയും സുരക്ഷിതമായിട്ട് മാറ്റുന്ന സമയത്താണ് രണ്ടാമത്തെ ഉരുൾ പൊട്ടുന്നത്. പ്രജീഷിനോട് പലരും പറഞ്ഞു അത്ര, അങ്ങോട്ട് പോകരുത്, അപകടമുണ്ട്, ഒരുപക്ഷെ വീണ്ടും ഉരുൾ പൊട്ടിയേക്കാം.
പോകരുത്.
പ്രജീഷ് അത് കേട്ടില്ല. പ്രജീഷ് ജീപ്പ് എടുത്തു പോയി. പ്രജീഷും പോയി, ആ ജീപ്പും പോയി, അല്ലേ?
നമ്മുടെ ദീപക് മോഹൻ ആ സമയത്തോടെ എത്തിനായിരുന്നു പുലർച്ചെ സമയത്ത്.
അതെ, ആ സമയത്തെത്തിയാണ് അവർ മുകളിലേക്ക് പോയത്. അന്ന് കണ്ട കാഴ്ചകളൊക്കെ ഓർമ്മിക്കും തോറും നമുക്ക് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. പക്ഷേ അതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലൊരു ചിലപ്പോൾ ധൈര്യം തരുമായിരിക്കും എന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങൾക്കും അത് ധൈര്യം കൊടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ മേപ്പാടിയിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കി വെള്ളാർമലയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഈ ദുരന്തത്തെ അവരെങ്ങനെയാണ് അതിജീവിച്ചത് എന്നുള്ളത് അതിൻ്റെ റിസൾട്ടിലൂടെ അവർ കാണിച്ചു തന്നു അല്ലേ? അവർ എനിക്ക് മിക്കവാറും കുറേ A+ വന്നു, സമ്പൂർണ്ണ വിജയം, 100% വിജയമായിരുന്നു മേപ്പാടിയിൽ സ്കൂൾ, ഈ വെള്ളാർമല സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും. അത്
നമ്മൾ ഈ ദുരന്തത്തെ ഓർക്കുന്ന പോലെ ഓർക്കേണ്ടത്, ആ ദുരന്തം ഉണ്ടായ ഉടൻ കേരളം മൊത്തം ഒന്നിച്ചു നിന്ന് അത് നേരിടാനുള്ള ഒരു കപ്പാസിറ്റി കാണിച്ചു എന്നുള്ളതാണ്.
ഈ
കാരണം ഇവിടേക്ക് ഒഴുകിയെത്തിയ സഹായങ്ങൾ ഇനി ഇങ്ങോട്ട് സഹായം എത്തിക്കരുത്, ഭക്ഷണം എത്തിക്കരുതെന്നൊക്കെ പറയേണ്ട അവസ്ഥയിൽ പോലും എത്തിയിരുന്നു. കാരണം അത്രയും ആളുകൾ സഹായമായി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് 770 കോടി രൂപയാണ് എന്നത് ആലോചിക്കണം. മാത്രമല്ല എത്രയെത്ര സന്നദ്ധ സംഘടനകൾ, യുവജന സന്നദ്ധ സംഘടനകൾ അതും രാവിലെ തന്നെ എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഈ ബെയിലി പാലം വരുന്നതിന് മുൻപ് ഈ പാലം മുറിച്ചു കടന്ന മനുഷ്യരുണ്ട്.
അതെ.
അതിനുശേഷം ഇവിടെ നിന്ന് മനുഷ്യരെ തോളോട് ചുമന്നുകൊണ്ടുവന്ന മനുഷ്യരുണ്ട്. ഇവരൊക്കെ നടത്തിയ രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത തരം രക്ഷാപ്രവർത്തനമായിരുന്നു. 2018 പ്രളയകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു നാട് മുഴുവൻ ഒരുമിച്ച് ഈ ചൂരൽമലയ്ക്കൊപ്പം ചേർന്ന കാഴ്ചയാണ് നമ്മൾ അന്നൊക്കെ കണ്ടത്.